ഞാൻ യു എ ഇന്ന് വന്നിട്ട് ആദ്യമായിട്ട് പെങ്ങളുടെ വീട്ടിൽ വന്നു ഇന്ന്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മ ഒരു ചെറിയ യാത്ര പോവുകയാണ്.
ഇവിടെ നോ പാർക്കിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയും രസമാണ്, അത്രയും രസമാണ്.
ഊട്ടിയിൽ പോയ.
മഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് കാണാൻ പറ്റാത്ത മഞ്ഞാണ്.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പെങ്ങൾ ഖൈറുന്നിസ, മക്കൾ shaba, Nabha എന്നിവരുടെ കൂടെയാണ്. ഈ തറവാട് വീടിനോട് ചേർന്നാണ് പെങ്ങളുടെ വീട്. Panathoor ടൗണിൽ നിന്നും അല്പം മാറിയാണ് ഖൈറുവിന്റെയും അളിയൻ പള്ളമ്പി ഷംസുവിന്റെയും ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അളിയനും ഖൈറുവും പിന്നെ ഇവരുടെ ഇരട്ടക്കുട്ടികളായ shaba, Nabha എന്നിവരാണ് ഇപ്പോൾ ഇവിടെ താമസം. മൂത്ത മകൻ ഷാറൂഖ് യു എ ഇയിലാണുള്ളത്.
ഞാൻ യു എ ഇന്ന് വന്നിട്ട് ആദ്യമായിട്ട് പെങ്ങളുടെ വീട്ടിൽ വന്നു ഇന്ന്. പെങ്ങൾ എന്നെ എനിക്ക് നല്ല കരിക്കൊക്കെ തന്ന് നല്ല welcome ചെയ്തിട്ടുണ്ട്. നല്ല വാവ്, ഭയങ്കര മധുരം, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് thank you. അപ്പോൾ ഇതാണ് എൻ്റെ പെങ്ങളുടെ വീട്. പെങ്ങളെ, പെങ്ങള് തിരക്കിലാണ്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മ ഒരു ചെറിയ യാത്ര പോവുകയാണ്. എവിടെ പോന്നേ?
എന്നറിയില്ല, എവിടെങ്കിലും ഒരു ഫോറസ്റ്റിലെ ഒരു യാത്ര.
പറയൂ.
പാണത്തൂരിൽ നിന്നും കരിക്കെ തോട്ടം കടന്ന് ഫോറസ്റ്റ് വഴി യാത്ര ചെയ്ത് Bagamandala പോയി തിരിച്ചു വരാനാണ് പ്ലാൻ. ഇത് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. ഇന്ന് വൈകിട്ട് എനിക്ക് വൈഫ് ഹൗസിൽ ഒരു ഗെറ്റ് ടുഗെദറും ഉണ്ട്. അതുകൊണ്ട് അധികം താമസിക്കാനും പറ്റില്ല.
Bagamandala പോകുന്ന വഴിയിൽ ഇങ്ങനെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നതാണ്. മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും. ഏ മോളെ താഴെ വേണ്ട. വരുന്ന വഴി കണ്ട എന്ത് ഹൈറ്റ് കാണുന്നു. വാവ്. ഇങ്ങനെ വന്നിട്ട് ഈ പാലത്തിന്റെ അടിയിലേ പോയിട്ട് ഇങ്ങനെ പോകും.
നെഗറ്റീവ് നെഗറ്റീവ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ.
അങ്ങനെ ഞങ്ങളുടെ മുൻപോട്ടുള്ള യാത്ര തുടർന്നു. യാത്രയിൽ ഉടനീളം ഇതുപോലെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. വനത്തിന്റെ ഉൾവശത്തേക്ക് പ്രവേശിക്കുന്തോറും തണുപ്പും മഞ്ഞും കൂടി വരുന്നതായിട്ടും കാണാം.
മുത്തങ്ങയിലൊന്നും പോകേണ്ട ആവശ്യമില്ല നമ്മ ശരിക്കും അല്ലേ? എന്തിനാ നമ്മ അത്ര ബന്ദിപ്പൂര് മുത്തങ്ങയൊന്നും പോകണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇത്ര മനോഹരമായ Forest.
പിന്നെ ഉള്ള വെറും പതിനഞ്ച്
നാച്ചുറലാ.
Wow
പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ തന്നെ.
wow super.
Wow, amazing.
ക്യാമറ ഓഫായി.
ഇല്ല,
എന്റെ മോനെ,
വലിയ വെള്ളച്ചാട്ടം.
അത് വെള്ളമല്ല ആരും കണ്ടു.
ഇവിടെ നോ പാർക്കിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയും രസമാണ്, അത്രയും രസമാണ്. രസല്ലേ?
എങ്ങനെ? ആ
ആ വെള്ളത്തിന് വരുന്ന മിസ്റ്റില്ല ഇങ്ങനെ നമ്മളെ മേത്തിൽ തണുത്ത ദേഹത്തൊക്കെ അടി കാറ്റ് വീശുമ്പം. എങ്ങനെയുണ്ട്?
സൂപ്പർ. അടിപൊളി വെള്ളച്ചാട്ടമാണ് ഗൈസ്. നമ്മളത്ര അടുത്തല്ലേ ഇത്? നല്ല തണുപ്പുണ്ട് ഗൈസ്.
പെങ്ങളുടെ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് Panathoor Karike border. കേരളത്തിലെ കാസർഗോഡ് ജില്ലയുടെയും Karnataka യിലെ Coorg, ദക്ഷിണ കന്നഡ ജില്ലയുടെയും അതിർത്തിയാണ് Panathoor Karike border. കാഞ്ഞങ്ങാടിന് കിഴക്കായി നാൽപ്പത്തിനാല് കിലോമീറ്ററും കുടകിലെ Bagamandala യിൽ നിന്നും മുപ്പത് കിലോമീറ്ററും ദക്ഷിണ കന്നഡയിലെ സുള്ള്യയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററും അകലെയാണ് ഇത്. കേരളത്തെയും Karnataka യെയും വേർതിരിക്കുന്നത് മഞ്ഞനടുക്കം പുഴയാണ്.
ഈ സ്ഥലം
നീ ആ നീ പറഞ്ഞു കേട്ടാ, നിന്റെ നിന്റെ മാപ്പിളയുടെ വണ്ടി ആയതുകൊണ്ട്.
പറയാ വണ്ടി
ഷംസുന്റെ വണ്ടി ഷംസുന്റെ വണ്ടി കണ്ടോണ്ട് നോക്കിയല്ലേ? ഓ, Bagamandala ത്തിലേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ അളിയന്റെ ബെസ്റ്റ് ഫ്രണ്ട് രഞ്ജേട്ടനെ കണ്ടുവിട്ടിരിക്കുകയാണ്. ഹായ് രഞ്ജേട്ടാ.
Hi hi.
ഒരു ചായ കുടിച്ച് നല്ല രസം കേട്ടോ. അടിപൊളി വൈബ് പ്ലേസ് ആണ്. ചായക്കെ കുടിച്ച് പോകാന്ന് വെച്ചു. ഉണ്ട് ചായോ?
നല്ല നല്ല തണുപ്പുണ്ട് ഗൈസ്.
രഞ്ജൻ Karnataka യിലെ ഒരു പ്രധാന പൊളിറ്റീഷ്യനാണ്. കൂടാതെ കരിക്കയിൽ തന്നെ Karike Homestay എന്ന സ്ഥാപനത്തിന്റെ ഉടമയുമാണ്.
ഭയങ്കര ഭംഗിയാണ്.
നല്ല തണുപ്പ്.
ബൈ ബൈ, കാണാം.
Right, okay.
ചായയും കോഫിയൊക്കെ കുടിച്ച് ഞങ്ങളുടെ ഭാഗമണ്ഡലത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. Karnataka കൂർഗിലെ ഒരു സുപ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് Bagamandala. കാവേരി നദിയുടെ മുകൾ ഭാഗത്താണ് ഭാഗമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് കാവേരിയുടെ രണ്ട് പോഷക നദികളായ കന്നികെ, സുജോതി നദി എന്നിവ സംഗമിക്കുന്നു. ഇതാണ് ത്രിവേണി സംഗമം. ഇത് ഒരു പവിത്രമായി കണക്കാക്കപ്പെടുന്നു.
നമുക്ക് അഞ്ച് വെള്ളച്ചാട്ടം കിട്ടി. അഞ്ചാമത്തെ വെള്ളച്ചാട്ടം.
Rain.
വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥലം കണ്ട. ഇന്ന് ഈ സ്ഥലം ചൂസ് ചെയ്തത് നമ്മുടെ പെങ്ങൾ കയർനിസയാണ്. കയർനിസയ്ക്ക് ബിഗ് thanks.
Thank you.
ഫയർനിസൊക്കെ എത്ര പോയാലും മടുക്കാത്തൊരു നാടാണ് ഈ Karnataka എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ
എനിക്കും എന്റെ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്.
ഓ ഓ സോ സ്വീറ്റ്.
ഒരു രക്ഷയില്ല ഗൈസ്. മഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് കാണാൻ പറ്റാത്ത മഞ്ഞാണ്. ഏടെ, അതെ, വന്നത്. നമ്മുടെ നീണ്ട Forest യാത്രക്ക് ശേഷം ഞങ്ങൾ Bagamandala ടൗണിലെത്തിയിരിക്കുകയാണ്. ഇതാണ് Bhagamandala check post. Bhagamandala temple, Bhagamandala പഴയ ബിൽഡിംഗ്. അടുത്ത കാലത്ത് ഭാഗമണ്ഡലത്തിൽ നിർമ്മിച്ച ഫ്ലൈ ഓവർ ബ്രിഡ്ജാണിത്.
Bagamandala യിൽ നിന്നും ഹോട്ടൽ മയൂര തലക്കാവേരി, അവിടെ നിന്നും ഞങ്ങളൊരു വെജിറ്റബിൾ താലിയും ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചു. തിരിച്ച് ഞങ്ങൾ വീണ്ടും പാണത്തൂരിലേക്ക് തന്നെ യാത്രയായി. കൈറുവിന്റെ നിർദ്ദേശപ്രകാരമുണ്ടായ ഈ ചെറിയ ട്രിപ്പ് വളരെ ചെറുതായിരുന്നെങ്കിൽ പോലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു നമുക്ക് സമ്മാനിച്ചത്. നല്ല മഞ്ഞും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെയായി അവിസ്മരണീയമായൊരു യാത്ര. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കേരളത്തിലെ മറ്റു കാഴ്ചകളുമായി വീണ്ടും ഉടനെ വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.